മഹാവിഷ്ണുവിന് പ്രധാനമായിട്ട് നാല് കൈകളെ പറ്റി പറയുന്നു. chaturbahu ആണ്. അതിനകത്ത് നാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു മനുഷ്യൻ, അതായത് ഈ പറഞ്ഞ ലോകത്ത് ഏറ്റവും ഭംഗിയായി ജീവിക്കണമെങ്കിൽ, അവൻ്റെ അവസരങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കണമെങ്കിൽ ഏത് തരത്തിൽ പെരുമാറണം എന്നുള്ളതാണ് ഈ നാല് കൈകൾ കൊണ്ട് സൂചിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. സുദർശന ചക്രമാണ് ഒരു കയ്യിലുള്ളത്. സുദർശന ചക്രം, അതായത് സുദർശന ചക്രം, അതായത് നല്ല കാഴ്ചപ്പാടോട് കൂടിയ കാലഘട്ടത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നല്ല ദർശനമുണ്ടാവണം. കാലം എങ്ങോട്ട് പോകുന്നു, കാലം ഏത് രീതിയിലാണ് തിരിയുന്നത്, ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ്, നാളെ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള ചിന്തയുടെ പുറത്ത് നല്ല ദർശനം, നല്ല കാഴ്ചപ്പാടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മനുഷ്യന് ഉള്ള കഴിവ്, ആ കഴിവുള്ള ഒരാൾക്ക് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ അടിസ്ഥാനമായിട്ട് വേണ്ട കാര്യം എന്താണ്? ഇന്നലെയുള്ള കാലത്തിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പോയി നാളത്തെ കാലഘട്ടത്തിലേക്കുള്ള കാലചക്രത്തിൻ്റെ മാറ്റത്തിൽ നമ്മൾ കൊടുക്കേണ്ട കോൺട്രിബ്യൂഷൻസിനെ പറ്റിയുള്ള ചിന്ത, അതാണ് ഭഗവാന്റെ വലത്തെ കയ്യിൽ ഉള്ള ഒരു അംഗം. ആ അംഗം എന്നുള്ളത് നമുക്ക് വേണം. ഇന്നലത്തെ മനസ്സിലാക്കണം, ഇന്നത്തെ മനസ്സിലാക്കണം, നാളത്തെ മനസ്സിലാക്കണം, നല്ല രീതിയിൽ മനസ്സിലാക്കണം. അപ്പോൾ അതാണ് സുദർശന ചക്രം എന്നുള്ളതിൻ്റെ പ്രാധാന്യം വരിക. രണ്ടാമത് ശംഖാണ്. നമുക്കറിയാം, നല്ല ശബ്ദം ഒരു ചിന്തയെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും. നമ്മുടെ മനസ്സിൽ നല്ല ആശയങ്ങളുണ്ട്. നല്ല ആശയങ്ങളുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് ഏറ്റവും ഭംഗിയായിട്ടും മധുരമായിട്ടും, എന്നാൽ വേറുന്നുണ്ട് മുഴങ്ങുന്ന രീതിയിലും മധുരമാവണം, മുഴങ്ങുന്നതാവണം. അത് ആളുകൾക്ക് കേൾക്കുമ്പോൾ എന്താ പറയുക, അതിനെ അബ്സോർബ് ചെയ്യാൻ കഴിയുന്നതാവണം. അപ്പം നമ്മൾ ഒരു ആശയമുണ്ടാക്കി നല്ല ദർശനമുണ്ടാക്കിയെങ്കിൽ ആ ദർശനം മറ്റുള്ളവരിലേക്ക് കൃത്യമായിട്ട് പകരാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ദർശനത്തിന് അവിടെ പ്രസക്തി ഇല്ലാതെയാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭാഗത്ത് നല്ല ദർശനമുണ്ടായാൽ ആ ദർശനത്തെ നല്ല രീതിയിൽ മറ്റുള്ളവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ ദർശനത്തിന് ഗുണമുണ്ടാവുള്ളൂ. അവിടെയാണ് ശംഖിൻ്റെ പ്രസക്തി വരിക.